കേരള കോൺഗ്രസ്സുകാർ ഇതുവരെ പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ല. ഏതെങ്കിലും മാധ്യമം അങ്ങനെ കൊടുത്തെങ്കിൽ അത് ഞങ്ങൾക്കറിയില്ല.
അല്ല, ശരിക്കും കണക്ക് നോക്കിയാൽ
ഇതിന്റെ കണക്ക് നോക്കി ഞങ്ങൾ LDF കൂടിയതിന് ശേഷം വിലയിരുത്തി പരാജയ കാരണങ്ങളൊക്കെ പരിശോധിച്ച് കൃത്യമായി നിങ്ങളോട് കാര്യങ്ങൾ പറയും. ഇപ്പം ഞങ്ങൾ പൊതുവിൽ പറഞ്ഞൊരു കാര്യം, ജനവിധി ഞങ്ങൾ മാനിക്കുന്നു. എന്താണ് പരാജയത്തിന്റെ കാരണമെന്ന് പരിശോധിക്കും. വോട്ട് കുറഞ്ഞത് LDFന് മാത്രമല്ല UDFനും കുറഞ്ഞു. 62,000-ൽ പരം വോട്ട് UDFന് കുറഞ്ഞു. 40,000-ത്തോളം വോട്ട് LDFനും കുറഞ്ഞു. അപ്പോൾ ഈ LDFന് മാത്രമാണ് കുറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കണക്കും ശരിയല്ല.
താങ്കളോട് ചോദിക്കുമ്പോൾ UDFന്റെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, രണ്ടും പറയണല്ലോ. ഇലക്ഷൻ നിങ്ങൾ പത്രപ്രവർത്തകർ പറയുമ്പോൾ രണ്ടും പറയണ്ടേ?
എന്നിട്ട് അത് നമ്മുടെ ഈ ഏറ്റുമാനൂർ അടക്കമുള്ള മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് LDF.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 8,455 വോട്ടായിരുന്നു LDFന് കുറവ്, UDFന് കൂടുതൽ കിട്ടിയത്.
BDJS.
ഈ പ്രാവശ്യം 9,610 1000 വോട്ടിന്റെ വ്യത്യാസമാണ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള വ്യത്യാസം. അപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ളത് പരിശോധിക്കും.
ഭരണവിരുദ്ധ വികാരമാണോ ഇവിടെ കേരള കോൺഗ്രസ് എമ്മിനും തിരിച്ചടിയായത്?
ഇല്ല, നമ്മളിപ്പോ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലാണ്. പാർലമെന്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിയ രാഷ്ട്രീയം മതനിരപേക്ഷ രാഷ്ട്രീയമായിരുന്നു. പ്രധാനമായും മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള BJPയുടെ നീക്കത്തിനെതിരെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് വന്നത്. ആ ദേശീയ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിയത് ശരിയായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നതാണ് 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ BJPക്ക് 240 സീറ്റ് ചുരുങ്ങേണ്ടി വന്നത്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പ് നാം കണ്ട കാര്യങ്ങൾ ശരിയായിരുന്നു എന്നും BJP ഉയർത്തിയ മതാധിഷ്ഠിത രാഷ്ട്രം എന്ന കാഴ്ചപ്പാട് ശരിയല്ല എന്നും പൊതുവെ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തിയതായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ പൊതു റിസൾട്ട്. ആ റിസൾട്ട് പൊതുവെ സ്വാഗതാർഹമാണ്. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചവർക്കാണ് മുൻതൂക്കം വന്നിരിക്കുന്നത് എന്ന് ശരിയാണ്. കേരളത്തിലെ സംസ്ഥാന നിയമസഭയിലേക്കല്ല തെരഞ്ഞെടുപ്പാണ്. അതേസമയത്ത് സംസ്ഥാന നിയമസഭയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാരണങ്ങൾ ഇതിനകത്തുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കും. അത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൊതുവിൽ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം UDFന് കിട്ടിയതിനേക്കാൾ 5% വോട്ട് UDFന് കേരളത്തിൽ കുറവാണ്.
ഒരു കാര്യം കൂടി,
ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ 1% കുറവാണ്. അപ്പൊ പരിശോധിക്കുമ്പോൾ രണ്ടു കൂട്ടവും പരിശോധിക്കണമല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ
NDAക്ക് വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട് കോട്ടയം മണ്ഡലത്തിലടക്കം.
അല്ല, ഇത് പറഞ്ഞല്ലോ, NDA ഇപ്പോൾ BJP Kottayam മണ്ഡലത്തിൽ BDJSന് നേരിയ 5000-ൽ പരം വോട്ടാ കൂടുതലുള്ളൂ. വലിയ വർധനമൊന്നുമില്ല. അപ്പോൾ വലിയ വർധനമുണ്ടെന്നുള്ള വ്യാഖ്യാനവും ശരിയല്ല. UDFനും LDFനും കോട്ടയം മണ്ഡലത്തിൽ വോട്ടുകൾ കുറഞ്ഞു. അവർക്ക് 63,000-ത്തോളം വോട്ടുകൾ കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 40,000-ത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ കുറവ് എന്താണെന്ന് പരിശോധിക്കും, അതിനാവശ്യമായ തിരുത്തലുകൾ വരുത്തും. ഒപ്പം ഈ രംഗത്ത് പൊതുവിൽ സംസ്ഥാനത്തൊട്ടാകെ വന്ന വിഷയങ്ങളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് 1% കുറവാണ് കഴിഞ്ഞ ലോക്സഭയെ അപേക്ഷിച്ച്. അതേസമയത്ത് UDFന് 5% കുറവാണ്. പൊതുവിൽ ഞങ്ങൾക്കുണ്ടായ പോരായ്മ ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തുകൾ വരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതേസമയത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഉയർത്തിയ കാഴ്ചപ്പാട് ശരിയായിരുന്നു എന്ന് പരിഗണിച്ചു.